कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते। कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते।
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം മയോങ്ങുമായിട്ട് ബോഗറിൻ്റെ ബന്ധം ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടായി. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് മന്ത്രങ്ങളാണ്. തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ, യഥോചിതമായിട്ടുള്ള മനുഷ്യന് ഏർപ്പെടുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും മന്ത്രതന്ത്രങ്ങൾ മനുഷ്യരെ രക്ഷിക്കുന്ന ഒരു പ്രവണതയാണ്. പക്ഷെ ചിലയിടങ്ങളിൽ മയോങ്ങിൻ്റെ ഉൾഗ്രാമങ്ങളിൽ നാം സന്ദർശിക്കുമ്പോൾ അവിടെ പൂർണ്ണമായിട്ടുള്ള നെഗറ്റീവ് പർപ്പസാണ് ചെയ്യുന്നത്. ബലി, ആട്, കോഴിയൊക്കെ ബലി ചെയ്യുന്ന ഒരു പ്രവണതയാണ് നാം കൂടുതലും കാണുന്നത്. അതായത് ശത്രുക്കളെ നിഗ്രഹിക്കുക, ശത്രുവിൻ്റെ ഉയർച്ചയെ മന്ദീഭവിപ്പിക്കുക, അവൻ്റെ നാശം. പക്ഷെ ബോഗർ ഈ മന്ത്രങ്ങളൊക്കെ സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മാർഷൽ ആർട്സ് ആണെങ്കിൽ തന്നെയും അത് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയല്ല, സ്വയം ചെറുക്കാൻ, സെൽഫ് ഡിഫെൻഡ് എന്ന ഉദ്ദേശമാണ് മാർഷൽ ആർട്സൊക്കെ ബോഗറിൻ്റെ പൈതൃകമായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷേ ഇന്നതൊക്കെ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ശത്രുക്കളെ അങ്ങോട്ട് ചെന്ന് ആക്രമിച്ച് വിജയം കൈവരിക്കുക, അതേപോലെ ശത്രുവിനെ നശിപ്പിക്കുക എന്ന തരത്തിലേക്കൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായി തീർന്നു ഇന്ന്. ഈ തന്ത്ര മന്ത്രങ്ങൾക്കൊപ്പം തന്ത്രത്തിൻ്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് സൈക്കോളജി, പാരാസൈക്കോളജി, അതേപോലെ സ്പിരിറ്റ് സൈക്കോളജി. ഇന്നതൊക്കെ വളരെ മുന്തിയ രീതിയിൽ കൊണ്ടു നടക്കുന്നെങ്കിൽ പണ്ട് ബോഗർ ഇതൊക്കെ പണ്ടേ കണ്ടുപിടിച്ചിരുന്നു. നമുക്കറിയാം, തന്ത്രത്തിന്റെ മെയിൻ ഘടകമാണ് സൈക്കോളജിയും പാരാസൈക്കോളജി ആൻഡ് സ്പിരിറ്റ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ. സോറി, കാരണം ദുരാത്മാക്കളെ എങ്ങനെ ഹീൽ ചെയ്ത് അവരെ നിയന്ത്രണത്തിലാക്കി അവർക്ക് മുക്തി കൊടുക്കുന്ന ഒരു കഴിവ് ഒരു താന്ത്രികനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ അവരെ എങ്ങനെ നേരിടുക എന്നുള്ളത്, അവരെ എങ്ങനെ തൻ്റെ വരുതിയിൽ വരുത്തുക എന്നുള്ളതും, അവരുടെ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ദുർമരണ ആത്മാക്കളൊക്കെ ആയിരിക്കും ഇങ്ങനെ അലഞ്ഞു തിരിയുന്നത്. അപ്പൊ അവരുടെ എന്താണ് പ്രോബ്ലം എന്ന് ഒരു തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അറിയേണ്ടത് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പൊ സാധാരണ ദുരാത്മാക്കളെ ആവാഹിക്കുന്നു അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിൽ വരുത്തുന്നു എന്ന പോലെയല്ല സാധാരണ ബ്രഹ്മരക്ഷസ് രക്ഷസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ബഹുമാനോചിതമായിട്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അത് സോൾവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ടേം എങ്ങനെ കടക്കുന്നു, അതൊരു തന്ത്രിയെ സംബന്ധിച്ചോളം ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ ബോഗറിനെ വിലയിരുത്തുമ്പോൾ ബോഗർ തന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള പൈതൃകത്തെയും നമ്മൾക്ക് അറിയേണ്ടിയിരിക്കുന്നു. സൈക്കോളജി, പാരാസൈക്കോളജി, തന്ത്രം, മന്ത്രം, യോഗവിദ്യകൾ. ഈ നവഖണ്ഡ യോഗ എന്ന് പറയുന്ന യോഗമുറ ആദ്യമായിട്ട് പൈതൃകമാക്കിയത് ബോഗറാണ്.
ഇന്നത്തെ മയോങ്ങിലെ തലമുറ, അതായത് ന്യൂ ജെൻ യുവതലമുറ എന്ന് പറഞ്ഞാൽ ഇവർക്ക് കഷ്ടപ്പെടാൻ കഴിയത്തില്ല, എന്നാൽ ധാരാളം കാശുണ്ടാക്കണം. ഇപ്പൊ അതിന്റെ ശക്തികളൊക്കെ പുറം നാടുകൾ, ഇപ്പൊ മയോങ് ഗ്രാമത്തിലേക്ക് കടക്കുമ്പോഴും ഉൾക്കാടുകളിലാണ് ഈ പറയുന്ന വളരെ തീവ്രതയുള്ള മന്ത്രവാദികളെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പറയുന്ന ഔട്ടർലി ആയിട്ടുള്ള വില്ലേജുകളിൽ ഈ പറയുന്ന യുവാക്കള് അവിടെ നിന്ന് ഇവിടെ നിന്നും കുറെ പഠിക്കും തൻ്റെ അച്ഛൻ മുത്തച്ഛന്മാരുടെ അടുത്ത്. എന്നിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ തന്ത്രമന്ത്രങ്ങളൊക്കെ പഠിച്ച് കാശുണ്ടാക്കുകയാണ്. പക്ഷെ സാധാരണക്കാർ വിചാരിക്കുക ഇവര് നല്ല അറിവുള്ളവരാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയും ചിലടത്ത് പറ്റിക്കപ്പെടും. പക്ഷെ ഉൾ കാട് കടന്നു കഴിഞ്ഞാൽ മയോങ്ങിന്റെ മെയിൻ സെന്ററിൽ ഇത് ഇപ്പോഴും വളരെ ഭീകരമായിട്ട് തന്നെ കർമ്മങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള കർമ്മങ്ങൾ ഇപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, പട്ടാളക്കാരും പോലീസുകാരും വരെ പേടിക്കുന്നു അവിടെ പോകാൻ. കാരണം അതിതീവ്രമായ താന്ത്രിക പ്രയോഗങ്ങളാണ് അവിടുത്തെ താന്ത്രികര്, അതായത് മന്ത്രവാദികൾ ചെയ്യുന്നത്. ഒരു മനുഷ്യനെ ചിലപ്പോ പൂച്ചയോ പട്ടിയോ ആക്കി മാറ്റും. അങ്ങനത്തെ ഒരു രീതിയാണ് അവരുടെ. കാരണം അവർ ഏകാന്തത ഇഷ്ടപ്പെടുന്നതും അവരുടെ കർമ്മങ്ങൾ അവർ ചെയ്യുന്നു, അതിലാരും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. വളരെ നല്ല രീതിയിൽ അവർ ദിഗ്ബന്ധനം ചെയ്തിട്ടാണ് ഈ പറയുന്ന കർമ്മങ്ങൾ അവിടെ ചെയ്യാറ്. ഇപ്പോഴും അവർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവിടേക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ചോരപ്പുഴ കാണാം. അവിടെ ബലിക്കല്ലറ, അതിനുമേൽ ചോര പുരണ്ടതായിട്ടൊക്കെ നമുക്ക് കാണാം. കോഴീനെ അവരപ്പം തന്നെ അത് കുഴിച്ചിടും. ഇപ്പൊ സാധാരണ ഇപ്പൊ ഞാൻ തമിഴ്നാട്ടിലൊക്കെ ഈ കറുപ്പസ്വാമിക്ക് ബലി കൊടുക്കുന്ന ഒരു കർമ്മം ഞാൻ കാണാനിടയായി. അപ്പോ ഒരു 5-6 കോഴികൾ അവിടെയുണ്ട്. അപ്പൊ കറുപ്പസ്വാമി തുള്ളുന്നുണ്ട്. അപ്പൊ സൈഡിൽ എന്താന്ന് പറഞ്ഞാല് വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന ബലി കൊടുത്ത കോഴിയെ കറി വെച്ച് കഴിക്കാൻ പാകത്തിന് വെച്ചിരിക്കുകയാണ്. ശരിക്കും അങ്ങനെയല്ല മയോങ്ങിലൊക്കെ. ഒരു ബലി ഏതാണോ, ഇപ്പോ മാടാണെങ്കിലും കോഴിയാണെങ്കിലും പോത്താണെങ്കിലും ബലി കൊടുത്ത ആ പോത്തിനെയോ അല്ലെങ്കിൽ ആടോ കോഴി എന്തോ ആവട്ടെ, അതിനവര് കുഴിച്ച് ഭൂമിയിൽ കുഴിച്ചിടാറാണ് പതിവ്. അവർ കഴിക്കാറില്ല. അതാണ് ശരിക്കും ബലി എന്ന് പറയുന്നത്.
അവർക്കത് ആ ബലിയുടെ മാംസോ അല്ലെങ്കിൽ അത് ആ ഇറച്ചിയിലല്ല കാര്യം, അവർക്ക് അതുവഴി കിട്ടുന്ന സിദ്ധിയിലാണ് കാര്യം. മാത്രമല്ല, നിഗൂഢമായിട്ടാണ് ഇവരുടെ പൂജകളൊക്കെ. ഈ പൂജകൾ നടക്കുന്നത് പൗർണമി അമാവാസി ദിവസങ്ങളിലാണ് ഈ പറയുന്ന ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. അല്ലാത്ത സമയത്താണ് നമ്മൾ പോവുകയും അവിടെ കാണുകയും ചെയ്യുന്നത്. അല്ലാത്ത സമയത്തൊന്നും അവിടെ നമുക്ക് പോകാൻ ഒരു തരത്തിലും, കാരണം വഴി തെറ്റിച്ച് കളയും എന്നുള്ളതാണ് വേറൊരു കാര്യം. അവരുടെ കർമ്മത്തിനുള്ള സമയമാകുമ്പോൾ നമ്മൾ എത്ര പഠിച്ച വ്യക്തിയാണെങ്കിൽ തന്നെയും വഴി തെറ്റിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അത്ര കണ്ട് വീര്യമുള്ള മന്ത്രങ്ങളാണ് ബോഗർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ അവരോട് ഓലച്ചുവടികളെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവരില്ലെന്നേ പറയുള്ളൂ. കാരണം അതാണ് അവരുടെ രീതി. എല്ലാം ഒന്നും അങ്ങോട്ട് തുറന്നു പറയത്തില്ല. പറഞ്ഞാൽ തന്നെയും അത് കള്ളമായിരിക്കും. കാരണം അവരുടെ ഗോത്രത്തിൽ നിന്ന് പുറത്ത് ഈ വിദ്യകൾ പോകാൻ പാടില്ല എന്നുള്ളത് അവർക്കൊരു ശാഠ്യമുണ്ട്. മാത്രമല്ല, ഈ ഗോത്രക്കാർക്ക് മാത്രം പകർന്നു തന്നിട്ടുള്ളതാണ് ബോഗർ ഈ മന്ത്രതന്ത്രങ്ങളൊക്കെ. അപ്പോൾ ഈ തന്ത്രത്തിനൊപ്പം അവര് സൈക്കോളജിയും പാരാസൈക്കോളജിയും സ്പിരിറ്റ് സൈക്കോളജിയും പഠിച്ചവരായിരിക്കും. ഇതൊന്നും യൂണിവേഴ്സിറ്റിയിൽ അവര് പഠിക്കുന്നതല്ല. അവര് തലമുറകളായിട്ട് പഠിച്ച് പഠിച്ച് അച്ഛൻ മുത്തച്ഛൻ്റെ അച്ഛൻ പഠിക്കുന്നു, അച്ഛൻ മോന് പഠിപ്പിക്കുന്നു, പേരക്കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കുന്നു. പക്ഷെ സൈക്കോളജി നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിനേക്കാളും പക്കാ സിദ്ധിയുള്ള സൈക്കോളജിയാണ് അവർക്ക്. വരുന്നവരെന്താണ്, എന്തിനാണ്, അവരുടെ വീട്, വീട് ചുറ്റിപ്പറ്റും എല്ലാം അവർക്ക് അവരിങ്ങോട്ട് പറഞ്ഞു തരും. ഇപ്പൊ നമ്മൾ ഓലച്ചുവടി വായിക്കുമ്പോൾ ഇന്ന പേരാണോ, ഇന്ന സ്ഥലത്താണോ, ഇന്ന ജോലിയാണോ എന്നൊക്കെ പറയുന്ന പോലെ ആളെ കണ്ടു തന്നെ അവർ പറയും, ഇന്ന രീതിയിൽ നിങ്ങൾക്ക് അവിടെ വരുന്ന സമയത്ത് ഇന്ന ആയിരുന്നു, അല്ലെ നിങ്ങൾ ഇന്ന വീടിന്റെ ഇന്ന ഭാഗത്താണ് കിടക്കുന്നത്, എല്ലാം A to Z അവർ പറയും. ഈ പറയുന്ന വ്യക്തിക്കിടെ ഏതെങ്കിലും മരിച്ചു പോയിട്ടുള്ള കാരണവന്മാര് അവിടെ വരികയും അവരെ വരുത്തുകയും അവരോട് സംസാരിക്കുകയും അതനുസരിച്ച് സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അത്ഭുതമാണ്. കാരണം അങ്ങനെയാണ് തന്ത്രം എന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ വിമാനം, ആവി എഞ്ചിന്, മാർഷൽ ആർട്സ്, യോഗമുറകൾ, സിദ്ധമരുന്നുകൾ, അതേപോലെ മന്ത്രതന്ത്രങ്ങൾ, ഇവയെല്ലാം ഒരു സിദ്ധനാൽ സമർപ്പിക്കപ്പെട്ടതാണ്. അതാണ് ബോഗർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബോഗർ ഫാൻസ് തന്നെയുള്ളത്. ഇപ്പൊ തമിഴ്നാട്ടില് ഒക്കെ നോക്കുമ്പോൾ എല്ലാവരുടെയും വീട്ടിലെ, ഒട്ടുമിക്ക വീട്ടിലും ഒക്കെ ബോഗറിന്റെ ഒരു ഛായാചിത്രം ഉണ്ടാവും. കാരണം അത്ര കണ്ട് ശക്തനാണ് ബോഗർ. ബോഗറിന്റെ ഓരോ ഏടുകളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, വിശകലനം ചെയ്താൽ നല്ല ഒരു വ്യക്തിത്വം, അതായത് സിദ്ധന്മാരുടെ സിദ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. സിദ്ധന്മാരുടെ രാജാവെന്ന് പറഞ്ഞാൽ അഗസ്ത്യർ മുനിയാണെങ്കിലും സിദ്ധന്മാരിൽ ഏറ്റവും പറയപ്പെട്ട സിദ്ധൻ എന്ന് പറയുന്നത് ബോഗറാണ്. ബോഗരെ വഴിപ്പെടുക എന്ന് തന്നെ പറഞ്ഞാല്, ഗുരുതുല്യനായിട്ട് ഉപാസിക്കുക എന്ന് പറഞ്ഞാല് നമ്മളിൽ വരുന്ന മാറ്റങ്ങള് അൺബിലീവബിൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് ദൈവികതയിൽ കൊണ്ടുവരാൻ പറ്റുന്ന സിദ്ധനാണ് ബോഗർ. നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടുള്ളൂ, നമ്മൾ പൂജാമുറിയിൽ ഗുരുസ്ഥാനീയനായിട്ട് ബോഗരെ നമ്മൾ സങ്കല്പിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഭഗവാനെ തൊഴുമ്പോൾ, ഉപാസനാമൂർത്തിയെ നമ്മൾ ഉപാസിക്കുമ്പോൾ ഗുരുതുല്യനായിട്ടുള്ള ബോഗരെ കൂടി സ്മരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ വളരെ അത്ഭുതകരമായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. കാരണം ബോഗർ ഇപ്പോഴും സമാധിയായിട്ടില്ല. നിർവികൽപ്പ സമാധി എന്ന് പറയും പഴനിയിൽ. ബോഗർ എത്ര കിലോമീറ്റർ, എത്ര കടൽ താണ്ടിയാണെങ്കിലും ആ എനർജി എവിടെയും എത്തും. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് വിളിച്ചാൽ പോലും ബോഗർ അത് കേൾക്കുമെന്നുള്ളതാണ്. നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ എപ്പോഴാണെങ്കിലും അടുത്ത അവതാരം ആ യോഗ ആസനത്തിൽ നിന്ന് യോഗ പൂർത്തിയാക്കി അടുത്ത ഡ്യൂട്ടിയിലേക്ക് വരാൻ ഉതകുന്ന രീതിയിൽ ബോഗർ സമാധിയിലിരിക്കുന്നു. അതിനാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ബോഗർ ഓൾറെഡി ഈ ഒരു ലക്ഷ്യം സിദ്ധയുഗം തുടങ്ങിക്കഴിഞ്ഞു, അതായത് ശിവയുഗം തുടങ്ങിക്കഴിഞ്ഞു. അപ്പം അതിന്റെ മുന്നോടിയായിട്ട് ബോഗർ തന്റെ ലീലകൾ കാണിക്കുവാൻ ഈ ഭൂമിയിൽ അവതരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇവിടെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
अज्ञानिना मया दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।